ഈ ശുഭദിന സന്ദേശം ആരംഭിച്ചിട്ട് നാലഞ്ച് വർഷമാവുന്നു. ഒരുപാട് പേര് ചിലപ്പോഴൊക്കെ അവരുടെ ജീവിതത്തെ സ്പർശിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ പറയാറുണ്ട്, വ്യക്തിപരമായി അടുപ്പമുള്ളവർ പ്രത്യേകിച്ച്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു സന്ദേശം കേട്ടതിന് ശേഷം ഒരാളുടെ ഒരു മറുപടി എന്നെ വല്ലാതെ സ്പർശിച്ചു, ചിന്തിപ്പിക്കാൻ സഹായിച്ചു. അതൊന്ന് പങ്കുവയ്ക്കാൻ വിചാരിച്ചു. ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് നാളായി ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറാണ് താൻ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴെനിക്ക് മനസ്സിലായി, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറല്ല, ആർക്കെങ്കിലൊക്കെ വേണ്ടി തിളയ്ക്കുന്നതിൽ സന്തോഷിക്കുന്ന സാമ്പാറാണ് എന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തിനോടൊരു വ്യക്തിപരമായ മറുപടി ഇട്ടു. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി തിളച്ചത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി തിളയ്ക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയതും അതിനുള്ളൊരു ആവേശം കിട്ടിയതും ആയുസ് കിട്ടിയതും. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആയുസ്സൊക്കെ നേരത്തെ തീർന്നു പോയതിനൊരർത്ഥത്തിൽ അത് വളരെ ശരിയാണ് എന്ന് അദ്ദേഹം ഒരു നാലഞ്ച് അവസരങ്ങളും അവസരങ്ങളെങ്കിലും ഓർത്തിട്ട് എന്നോട് പിന്നീട് സൂചിപ്പിക്കുകയുണ്ടായി. പരോപകാരാർത്ഥം ഇതം ശരീരം എന്നുള്ളത് നമ്മുടെ ഭാരതത്തിലുള്ളവർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ മറ്റുള്ളവരെ കാണാൻ വേണ്ടി, നമ്മൾ മറ്റുള്ളവരെ കരുതാൻ വേണ്ടി, നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അയക്കപ്പെട്ടവരും ഒരർത്ഥത്തിൽ നിയോഗിക്കപ്പെട്ടവരുമാണ്. കാരണം അങ്ങനെ ഒരു ചിന്ത, മറ്റുള്ളവരെ കുറിച്ചൊരു ചിന്ത നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മുരടിച്ചു പോകും. ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നോവൽ, ഞാൻ പേര് മറന്നുപോയി, ഒരാള് ഒറ്റയ്ക്ക് തന്നെ ഒരു ദ്വീപിൽ ഒന്ന് വിട്ടാൽ മതി, എനിക്കത് സ്വസ്ഥമായിട്ട് ജീവിക്കണം, അവിടെ ഫോണും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഭ്രാന്ത് പിടിച്ച പോലെയായി. അദ്ദേഹം അവിടെ കിടന്ന ഒരു തീ കത്തിച്ചിട്ട് എങ്ങനെയെങ്കിലും തന്നെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകണം. കാരണം സംസാരിക്കാൻ ആരുമില്ല, സന്ദേശം അയക്കാനില്ല, ഫോൺ വിളിച്ച് പറയാനില്ല, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല, ആരും അവിടേക്ക് വരുന്നുമില്ല. അങ്ങനെ ഒരു നോവല് എവിടെയോ ഞാൻ വായിച്ചായിട്ട് ഓർക്കുന്നു. നമുക്ക് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടിട്ടല്ലാതെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം കുറിക്കാൻ വേണ്ടി എനിക്ക് ചുറ്റും ദൈവം അയച്ചിട്ടുള്ള ആളുകളാണ് എൻ്റെ ബന്ധുക്കളാവാം, കുടുംബാംഗങ്ങളാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഉപകാരം ഉള്ളവരും ആവാം. അപ്പം അവരാണ് എൻ്റെ ജീവിതത്തിന് അർത്ഥം കുറിക്കുന്നത്. അവരില്ലായിരുന്നെങ്കിൽ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവില്ലായിരുന്നു. ആ സുഹൃത്ത് പറഞ്ഞത് ശരിയാണ്. ഞാൻ എനിക്ക് വേണ്ടി തിളച്ചിട്ടൊരു കാര്യമല്ലോ, ആർക്കൊക്കെ വേണ്ടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു, എന്ത് കാര്യം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാവും. ശ്രീനാരായണഗുരു പറഞ്ഞില്ലായിരുന്നു, അവനവൻ്റെ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരൻ്റെ സുഖത്തിനും കൂടി വരുത്തണം. കാരണം മറ്റുള്ളവരെ നമ്മൾ കരുതി ജീവിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൻ്റെ പരിഗണനയിൽ വരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തിനു വേണ്ടി, why am I on this earth, അതും വലിയൊരു പുസ്തകമാണല്ലോ. എന്തിനാണ് ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത്? അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അർത്ഥം കുറിക്കാനായിട്ട് നമ്മളോട് ബന്ധപ്പെടുന്നവരും നമ്മൾ കണ്ടുമുട്ടുന്നവരും നമ്മളെ കണ്ടുമുട്ടുന്നവരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടവരും ഒക്കെ ഉണ്ട് എന്ന് തിരിച്ചറിയണം. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആകുന്ന സാമ്പാർ തിളയ്ക്കുന്നതെന്നും അങ്ങനെ അവർക്ക് ഞാൻ തിളയ്ക്കുന്നതിലൂടെ അവരുടെ ജീവിതം മധുരതരമായി അല്ലെങ്കിൽ രുചികരമായി മാറുന്നതിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം എന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഞാനും ഒരു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. കാരണം ദൈവത്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ദുഃഖം മാറ്റാൻ കഴിയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ദുഃഖം മാറ്റാൻ കഴിയുന്നതും ദൈവത്തിനാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ദുഃഖം മാറ്റി അവരുടെ ജീവിതത്തിന് അർത്ഥം കുറിക്കുമ്പോൾ നാം അവരുടെ മുമ്പിൽ കാണപ്പെടുന്ന ദൈവമായി മാറുകയാണ്. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.